മികച്ച പെർഫോമൻസുകൾ വരണമെങ്കിൽ മികച്ച രീതിയിൽ ബ്രീഫ് ചെയ്യാൻ പറ്റണം. നമ്മളുടെ മനസ്സിലുള്ളത് എന്ത് എന്ന് നാവിലെത്തിക്കാൻ പറ്റണം ബിസിനസ് ഓണർക്ക്. അതാണ് ബ്രീഫിംഗ്. നമ്മുടെ സ്ട്രാറ്റജിയും നമ്മളുടെ തീരുമാനങ്ങളും നമ്മളുടെ വിഷനും നമ്മളുടെ ടീമിനോട് ഷെയർ ചെയ്യാൻ കുറച്ച് സമയമെടുക്കണം. ഞാൻ എൻ്റെ സിഇഒട്, ഞാൻ എൻ്റെ ഇൻ്റഗ്രേറ്റേഴ്സിനോട് ഒരുപാട് സമയം ഞാൻ സംസാരിക്കും. കാരണം എൻ്റെ തലയിലുള്ളത് അവരുടെ തലയിലേക്ക് എത്തിക്കണം. അതിന് ഞാൻ പല എക്സാമ്പിൾസ് വെച്ചിട്ട് പറയും, പല ഫോർമാറ്റിൽ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ന്. ആ രീതിയിൽ ബ്രീഫ് ചെയ്യാൻ നിങ്ങൾ സമയം കണ്ടെത്തണം. അല്ലാതെ ഇതെല്ലാം നിങ്ങളുടെ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് അതൊക്കെ അവരങ്ങ് മനസ്സിലാക്കി ചെയ്തോളും എന്ന് വിചാരിച്ചാൽ നടക്കില്ല. അങ്ങനെ ചെയ്യും തോറും do overs കൂടും. ഒരേ കാര്യം വീണ്ടും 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 ടീം ചെയ്തുകൊണ്ടേയിരിക്കും. തെറ്റാണെങ്കിൽ തെറ്റ്. So you have to take time to brief.